ഇന്ന് ഭഗവാന്റെ സന്ദേശം നിങ്ങളിൽ പുതിയ ഊർജം നിറയ്ക്കുന്നതിനായുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യം ഓർത്ത് തന്നെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ സങ്കടത്തിനുള്ള പരിഹാരങ്ങൾ, നിങ്ങളുടെ വരുന്ന ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന, നിങ്ങളുടെ പ്രതിസന്ധിയെ മറികടക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ. ന്യായമായും നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഭഗവാൻ വില കൽപ്പിക്കാതെ ഇരിക്കുകയില്ല. അപ്രതീക്ഷിതമായി തന്നെ നിങ്ങളുടെ മുന്നിൽ പല സാധ്യതകളും തെളിയും. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. മുറിവുകൾ ഏൽക്കാത്ത മനുഷ്യരില്ല. പക്ഷേ സാധാരണക്കാർക്ക് ചില മുറിവുകൾ, ചില അവഗണനകൾ, കുറ്റപ്പെടുത്തലുകൾ, താഴ്ത്തിക്കെട്ടലുകൾ ഇവയൊന്നും സഹിക്കാൻ കഴിയാത്തതിനും അപ്പുറമായി പോകുന്നുണ്ട്. നമ്മളെ വേദനിപ്പിച്ച ആളെ പറ്റി ഓരോ നിമിഷവും നമ്മൾ ചിന്തിച്ച് തന്നെ വേദനിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഓരോ നിമിഷവും നമ്മെ ഇരുട്ടിലേക്ക് തള്ളിവിട്ടവരെ ഓർത്ത് സമയം കളയുന്നതിൽ യാതൊരർത്ഥവുമില്ല. അത് നമ്മളുടെ മുന്നോട്ടുള്ള ജീവിതം തന്നെ ക്ഷയിപ്പിച്ചു കളയും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാം, ഏതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്? ഒരു വ്യക്തി നമ്മെ മനഃപൂർവ്വം തകർക്കാനായിട്ടാണ്, അവരുടെ അറിവില്ലായ്മയോ അസൂയയോ ശത്രുതയോ എന്തുകൊണ്ടുമാവാം, നമ്മെ ഇല്ലാതാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മനഃപൂർവ്വമായി തന്നെ നമ്മളെ കുറ്റപ്പെടുത്തുകയും അവഗണിക്കുകയും താഴ്ത്തിക്കെട്ടുകയും ചെയ്തു. നമ്മൾ അതോർത്ത് വിഷമിച്ച് നമ്മുടെ ജീവിതം ഇല്ലാതാക്കുന്നു. ഈ സാഹചര്യത്തിൽ ആരുടെ പദ്ധതിയാണ് വിജയിക്കുന്നത്? ആത്യന്തികമായും വിജയം ശത്രുക്കൾക്ക് തന്നെയായിരിക്കും. അത് സാധ്യമാക്കരുത്. ആ വ്യക്തികളെ ജയിക്കാൻ വിടരുത്. നിങ്ങൾ അവരെ ഓർത്ത് നിങ്ങളുടെ വിലപ്പെട്ട സമയവും ജീവിതവും ചിന്തിച്ചും വേദനിച്ചും കളയരുത്. നേരെ മറിച്ച് ഒരു മറുപടി കൊടുത്ത് നിങ്ങൾക്കതിനെ ഒഴിവാക്കാം. അതിനും അടുത്ത പടിയായി നമുക്കെന്ത് ചെയ്യാം? നമ്മുടെ ജീവിതത്തിന് വേണ്ടി എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമാണ് നമ്മൾ ഈ ചിന്തിച്ചും വിഷമിച്ചും കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മെ വേദനിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മുടെ ശരീരത്തിൽ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുവാൻ വേണ്ടി ഉദ്ദേശിച്ച് തന്നെയാണ് അവർ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. അതിനായി അവരാൽ കഴിയുന്ന മാർഗങ്ങൾ കണ്ടെത്തി അവരത് തുടർന്നു കൊണ്ടേയിരിക്കും. ഇനി ഇതൊന്നുമല്ലാതെ നമ്മുടെ നന്മയെ കരുതിയും ചിലർ നമ്മെ വേദനിപ്പിക്കും. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കാം, നമ്മുടെ മാതാവോ പിതാവോ അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധത്തിലുള്ള ആൾക്കാരും അവരുടെ മനസ്സിലുള്ള വേദനകൾ, ആ ഒരു തെറ്റിദ്ധാരണകൾ, അതൊക്കെ നിമിത്തവും നമ്മെ കുറ്റപ്പെടുത്തിയേക്കാം. പക്ഷെ അതൊന്നും നമ്മൾ ഒരു തെറ്റായിട്ട് കാണാൻ പാടില്ല. നന്മയും തിന്മയും തിരിച്ചറിയണം.
തിരികെ മറുപടി കൊടുത്ത് മനസ്സിനെ സമാധാനിപ്പിക്കാം. ഒരു പടി കൂടി കടന്ന് കുറച്ചുകൂടി വിശാലമായിട്ട് നമുക്ക് ചിന്തിക്കാം. നമ്മെ വേദനിപ്പിച്ചവരോട് നമുക്ക് ക്ഷമിച്ച് തന്നെ മുന്നോട്ട് പോകാം. ഇതിൽ വലിയൊരു അർത്ഥം തന്നെയുണ്ട്. നമുക്കാണ് അതിൻ്റെ നേട്ടം. നമ്മുടെ കരുത്ത് ഓരോ നിമിഷവും കൂടും, നമ്മുടെ ഹൃദയത്തിൻ്റെ ശക്തി കൂടും. ഇതുപോലെയുള്ള കാര്യങ്ങൾ എത്ര തന്നെ നേരിട്ടാലും നമ്മുടെ മനസ്സിനെ ചലിപ്പിക്കുവാനാകില്ല. കാരണം നമ്മൾ എത്രയോ ക്ഷമിച്ചു കൊടുത്തിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളൊന്ന് മാറ്റിപ്പിടിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനായി അതിനെ മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുക. ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. മനസ്സിനെ ഏകാഗ്രമാക്കി ഈശ്വരൻ്റെ ചിന്തയോടുകൂടി തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുക. ഇടപഴകുന്ന ചില ആളുകളിൽ നിങ്ങൾക്ക് അനുകൂലമായി സാമ്പത്തികമായും സൗഹൃദപരമായും നിങ്ങൾക്ക് ഒരു കൈസഹായമായി വർത്തിക്കുന്ന വ്യക്തികളുണ്ട്. എന്നാൽ അതിനിടയിൽ തന്നെ തടസ്സം നിൽക്കുന്ന ചില ആളുകളുമുണ്ട്. ശരിക്കും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ പദ്ധതികൾ അവരിൽ നിന്നാണ് മറച്ചു വെക്കേണ്ടുന്നത്. നിങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് വിധേനയും മുടക്കാനായി തന്നെ ശ്രമിക്കും. അടുത്തിടപഴകുന്ന എല്ലാ വ്യക്തികളും ഒരുപോലെയല്ല. പുറമേ സൗഹൃദത്തോടെ പെരുമാറുന്ന ചില വ്യക്തികൾ ഉള്ളുകൊണ്ട് അങ്ങനെ ആയിരിക്കുകയില്ല. നിങ്ങൾക്കൊപ്പം തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട്. ആ വ്യക്തികളുമായി നിങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങളെ പറ്റിയോ ബന്ധങ്ങളെ പറ്റിയോ അധികം പങ്കുവയ്ക്കാതെ ഇരിക്കുന്നതാണ് ഉചിതം. ഇത്തരം വ്യക്തികളുടെ നെഗറ്റീവ് എനർജിയുടെ പ്രവാഹത്തിൽ തന്നെ നമുക്ക് വന്നു ഭവിക്കുവാനുള്ള പോസിറ്റീവ് ഊർജം നമ്മളിൽ നിന്നും അകന്നു പോകാൻ ഇടയാകും. ഏതെങ്കിലും വിധേന നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തടസ്സപ്പെടാൻ തന്നെ ഇടയാകും. സന്തോഷത്തെക്കാൾ കൂടുതൽ മാനസിക സമ്മർദ്ദമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിനു മുമ്പിലോ അതിലുപരി നിങ്ങൾ ഈശ്വരന് മുൻപിലോ മനസ്സുരുകി കരഞ്ഞു തന്നെ നിങ്ങളുടെ വിഷമങ്ങൾ കഴുകിക്കളയുക. അത് നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കും, നിങ്ങളുടെ ഭാരം തന്നെ കുറയ്ക്കും. ഇനിയുള്ള ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നിങ്ങൾക്ക് പോകാം. എന്തെന്നാൽ പരാജയങ്ങളുടെ ഘട്ടം മാറിത്തുടങ്ങിയിരിക്കുന്നു. ശ്രദ്ധയോടെ നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉന്നതമായ നിലയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുവാനുള്ള യോഗം തന്നെ തെളിയുകയാണ്. ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് ശുഭകരമായി തന്നെ പല കാര്യങ്ങളും വന്നു ഭവിക്കും. ചില നീക്കങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ നടത്തും. ബുദ്ധിപരമായി തന്നെ ചില കാര്യങ്ങൾ ചെയ്യും. 100% നിങ്ങൾക്കതിൽ വിശ്വസിക്കാം. നിങ്ങൾ കരുതിയ കാര്യങ്ങൾ പോലും അവസാന നിമിഷം കൈവിട്ടുപോയ അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല, മാറ്റം വരികയാണ്. ഭഗവാന്റെ കരുതൽ നിങ്ങളിലേക്ക് വീണിട്ടുണ്ട്.
നഷ്ടപ്പെട്ട നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾ തിരികെ കൊണ്ടുവരും. നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള എല്ലാ വേദനകളും അസ്വസ്ഥതകളും രോഗങ്ങളും കാഠിന്യം കുറഞ്ഞ് ഏകദേശം ഈ സന്ദേശം കേട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുക. സാമ്പത്തികമായി അനുഭവിച്ച ബുദ്ധിമുട്ടുകളെ തുടർന്ന് വിഷമങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ്. എങ്കിലും മനസ്സിൻ്റെ ഉറപ്പും ആത്മധൈര്യവും സർവശക്തനായ ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയും കൊണ്ട് മാത്രമാണ് നിലനിന്നു പോകുന്നത്. പല കാര്യങ്ങളും ഉദ്ദേശിച്ച് ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്. പല വഴികളുണ്ട്, പക്ഷേ അതിനൊന്നും ഉത്തരമായിട്ടില്ല. വളരെ നാളുകളായി കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടിയ സാമ്പത്തികം ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ചെലവഴിച്ചിരിക്കുകയാണ്. എങ്കിലും അതിൻ്റെ അവസാനം ഒരു പൂർത്തീകരണം ഇതുവരെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അതിൽ ഇനി ദുഃഖിക്കേണ്ടിയിരിക്കില്ല. നിങ്ങൾക്ക് അതിൻ്റെ പരിസമാപ്തി തന്നെ അറിയാം. അത് ശുഭകരമായി തന്നെ നിങ്ങൾക്ക് വന്നു ഭവിക്കും. നിങ്ങളതിൽ സന്തോഷിക്കുകയും ചെയ്യും. സമാധാനത്തോടു കൂടിയുള്ള ജീവിതം മാത്രമേ ഇപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ തലച്ചോറും മനസ്സും നമ്മൾ പരിശീലിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയുള്ളൂ. നമ്മൾ പരിശീലിപ്പിക്കാത്ത പക്ഷം നമ്മുടെ മസ്തിഷ്കവും മനസ്സും അതിൻ്റെ ഇഷ്ടത്തിനാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ തന്നെ നമ്മുടെ ആത്മാവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന പ്രക്രിയ ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിച്ചതൊന്നുമല്ല നടക്കുന്നതെങ്കിൽ കൂടി നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ ഉടൻ തന്നെ നടക്കും. അത് യാഥാർത്ഥ്യം പോലെ മനസ്സിൽ പറയുകയും ചിന്തിക്കുകയും ചെയ്യുക. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെയെങ്കിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മസ്തിഷ്കവും മനസ്സും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം യാഥാർത്ഥ്യമാക്കുന്നതിനായി ആകർഷിച്ചുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾക്ക് നേട്ടം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കായി നിങ്ങളുടെ മനസ്സും ശരീരവും മസ്തിഷ്കവും എല്ലാം ഉണർന്ന് പ്രവർത്തിക്കും. പൂർണ്ണമായ വിശ്വാസത്തോടെ തന്നെ ഈ പ്രപഞ്ചശക്തിയുടെ സ്നേഹം എല്ലാ സമയത്തും നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തിരിച്ചറിയുക. നിങ്ങൾ ആരാണെന്നും നിങ്ങളെ എങ്ങനെ സംരക്ഷിക്കണമെന്നും ആ ശക്തിക്കറിയാം. സ്നേഹത്തോടെയും സമാധാനത്തോടെയും ഐശ്വര്യത്തോടെയും നിങ്ങൾക്ക് ജീവിക്കുവാൻ വേണ്ടതെല്ലാം അത്രത്തോളം തന്നെ പൂർണ്ണമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷ തന്നെ പുലർത്തുക. ഭഗവാന്റെ പരീക്ഷണ ഘട്ടത്തിൽ നിന്നും നിങ്ങൾ ജയിച്ചു തന്നെ പുറത്തു വരും. മഹാദേവന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു.